ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ചില്ലി ചിക്കനാണ്. ഈ chilli chicken പറഞ്ഞാൽ പല വിധത്തിലാണ് chilli chicken. അതിലെ ഒരു വിധമാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത്. സിമ്പിൾ ആയിട്ടുള്ളത്. സാധാരണ രീതിയിൽ chilli chicken ഉണ്ടാക്കുമ്പോൾ ചില്ലി ചിക്കൻ പൗഡർ നമുക്ക് മേടിക്കാൻ കിട്ടും. നമ്മളത് മേടിച്ചു കഴിഞ്ഞ് വെച്ചിട്ട് അതും പിന്നെ ഗരം മസാല പൊടി ഒരു മുട്ട ഉടച്ചൊഴിച്ച് നമ്മൾ കുഴച്ചിട്ട് ചില്ലി ഉണ്ടാക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല ഇവിടെ ഉണ്ടാക്കാൻ പോണത്. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഞങ്ങൾ സ്വന്തം തയ്യാറിച്ച മസാലകളാണ്. അത് കൂട്ടിയിട്ടാണ് ഞാൻ ചില്ലി ഉണ്ടാക്കി കാണിച്ചു തരാൻ പോണത്. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റിയായ സാധനമാണ്, പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ചിക്കൻ. ഞാൻ വൃത്തിയായി കഴുകി 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കാശ്മീർ മുളക് പൊടിയാണത്, സാദാ മുളക് പൊടി, പട്ട പൊടിച്ചത്, ചെറിയ ജീരകം പൊടിച്ചത്, വലിയ ജീരകം പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളക്, 2-3 പീസ് ഇഞ്ചി, വെളുത്തുള്ളി, കോൺഫ്ലവർ പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി. ഇത്രയും വെച്ചിട്ടാണ് ഞാനിവിടെ ചില്ലി ഉണ്ടാക്കാൻ പോണത്. വളരെ ടേസ്റ്റി ആയിട്ടും സിമ്പിൾ ആയിട്ടുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. നമുക്ക് ആദ്യം വേണ്ടത് ചിക്കനിൽ നമ്മുടെ ഈ പറഞ്ഞ മസാലകളൊക്കെ ഒന്ന് പുരട്ടി വെക്കണം. അപ്പൊ നമ്മൾക്കത് പുരട്ടി വെക്കാം. ഫസ്റ്റ് കാശ്മീർ മുളക് പൊടി, ഇത് കളറിനാണ് നമ്മൾ ഇടുന്നത്, നോക്കിക്കോളൂ. പിന്നെ മുളക് പൊടി, പട്ട പൊടിച്ചത്, ചെറിയ ജീരകം പൊടിച്ചത്, വലിയ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അടിച്ച പേസ്റ്റാണിത്, നോക്കിക്കോളൂ. എല്ലാം കൂടിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ച് വെക്കാം. ഉപ്പൊക്കെ നമ്മൾ നോക്കിയിട്ട് ഇടണം. അപ്പൊ എല്ലാ പൊടികളും ഇട്ട് ഞാൻ എന്താ കുഴച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിയണം. ഉപ്പ്, എരിവ് എല്ലാ സാധനങ്ങളും പിടിച്ച ശേഷം നമ്മ പൊരിക്കാൻ വെച്ചാൽ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് പൊരിക്കാം. ചിക്കൻ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായി. അപ്പൊ നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ആണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണയിൽ വേണമെങ്കിലും ഇത് പൊരിച്ചെടുക്കാം. അപ്പൊ എണ്ണ നല്ലോണം ഒന്ന് ചൂടാവട്ടെ. അപ്പൊ നമുക്ക് എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു 4-5 പച്ചമുളക് ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. രണ്ടായി കീറിയിട്ട് വേണം ഇട്ട് കൊടുക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ മേലെ പൊട്ടിത്തെറിക്കും. അപ്പൊ മുളകൊക്കെ ഒന്ന് നല്ലപോലെ ഇത്തിരി മൂത്ത് വരാനുണ്ട്. മുളക് മൂത്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇറച്ചിയിൽ കോൺഫ്ലവർ പൊടി തിരുമ്പി വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതേപോലെ എണ്ണ നല്ല പോലെ ചൂടായി മുളകൊക്കെ വറുത്ത്, മുളക് വേണ്ടെങ്കിൽ വേണ്ട, വേണച്ചാ ഇങ്ങനെ വറുത്തതിന്റെ ശേഷം ഇതേപോലെ ചൂടായിട്ട് കോൺഫ്ലവർ പൊടി ഇതിലേക്ക് കലക്കാവൂ. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇതിന്ന് ഇറച്ചിന്ന് കഴിഞ്ഞ് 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 വരും. അപ്പൊ അതെന്താണ് ചോദിക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് ഈ നമ്മ വറുക്കാൻ പോകുമ്പോഴേ കോൺഫ്ലവർ പൊടി ചേർത്താവൂ, നേരത്തെ ഇതിൽ ചേർത്തി വെക്കാൻ പാടില്ല.
ഞാൻ എത്രയാണ് ചേർത്തുന്നത് നോക്കിക്കോളൂ. ഞാനൊരു 3 സ്പൂൺ ഇടുന്നുണ്ട്. നോക്കി നോക്കി ഇട്ടോളൂ. പോരാന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഇട്ടോളൂ. ഞാൻ ഇപ്പൊ ഇതിൽ 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് പുരട്ടിയെടുക്കണം. കോൺഫ്ലവർ പൊടിയൊക്കെ ഇതാ പുരട്ടി നല്ല പോലെ വെച്ചിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇത് പുരട്ടി വെക്കണമെന്നില്ല, നമ്മൾ എണ്ണയിൽ നേരിട്ട് ഇടുക തന്നെ. ഇപ്പൊ നമ്മുടെ മുളകൊക്കെ ഇതാ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെ കോരി ഇതിലേക്ക് വെക്കുക. ഇനി നമുക്ക് കറുവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 3-4 തണ്ടിട്ട് കൊടുക്കാം. ചിക്കൻ വറുക്കണ മുന്നേ എന്താ ഇതൊക്കെ ഇടണമെന്ന് വെച്ചാൽ ചിക്കനിലേക്ക് ഇതിന്റെ മണവും കിട്ടും. അതിപ്പോ നല്ല മണമുണ്ടാവും, ടേസ്റ്റും ആയിരിക്കും കഴിക്കാൻ. അതിന് വേണ്ടിയിട്ട് അത് ചെയ്ത് തരുന്നു, കാണിച്ചു തരുന്നു. ഇതിങ്ങനെ കോരിയെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പൊ എണ്ണതാ നല്ലപോലെ ചൂടായിട്ടുണ്ട്, നോക്കിക്കോളൂ. ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഇത്തിരി മുറുകട്ടെ, എന്നിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത്തിരി ഒന്ന് മറിച്ചിടാൻ സമയം നമുക്കൊന്ന് നോക്കാം. ആ മൊരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഒന്ന് ഇളക്കി വിടണം, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി വിട്ട് കൊടുക്കണം. അത് ഇളക്കി വിടുമ്പോ മുകളിൽ നമ്മൾ ശ്രദ്ധിക്കണം, എന്നാലേ അറിയുള്ളൂ. ഇതാ ഇങ്ങനെ ഇളക്കി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അറിയാം. ഒന്നും കൂടെ നല്ല മൊരിഞ്ഞ് വരട്ടെ. അപ്പൊ നമ്മുടെ ചില്ലി ആയിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാ നല്ല പോലെ ഇങ്ങനെ തൂക്കി വെച്ച് എണ്ണയൊക്കെ നല്ല പോലെ മൊരിഞ്ഞിട്ട് അടിപൊളിയായിരിക്കും കഴിക്കാൻ. നമുക്കിതൊക്കെ ഒന്ന് കോരിയെടുക്കാം. ഇത്രയും കളറ് വരണം. ഇത് കോരുമ്പോ നമ്മുടെ പാത്രത്തില് അറിയാം, ഈ നമ്മുടെ കയ്യിലുള്ള ആ ഒരു അതിന്റെ സൗണ്ട് വരും. അതാണ് അതിന്റെ പരുവം. കോരിയെടുക്കുമ്പോൾ ഫുള്ളും മുഴുവനും കോരിയെടുത്തിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ അടുത്ത ട്രിപ്പ് ഇടുമ്പോൾ അത് കരിയാനുള്ള സാധ്യതയുണ്ട്. ഇതേപോലെ എല്ലാം കോരിയെടുത്ത് ഇതിലിട്ടോളൂ. നമുക്ക് ഒരു ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ചില്ലി റെഡിയായി. കോരിയെടുക്കണം, നോക്കിക്കോളൂ. ഇതൊന്ന് കോരി കഴിയണ വരെ ഗ്യാസ് ഓഫാക്കാൻ പറ്റില്ല. കോരി കഴിഞ്ഞ ശേഷമേ ഓഫാക്കാവൂ. എന്താണെന്ന് വെച്ചാൽ ഓഫാക്കി കഴിഞ്ഞ എണ്ണ ഇത് കുടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ ഇനി ഗ്യാസ് ഓഫാക്കാം. അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വറുത്ത് കോരി കഴിഞ്ഞു. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ചില്ലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ടേസ്റ്റ് ചെയ്യാൻ ഒരു പുതിയ ആളാണെന്ന് ഇവിടെ വരുന്നത്. പക്ഷെ നമ്മുടെ കൂടെ എപ്പോഴും ബാക്കിലുള്ള ആളാണ്. അയാൾ ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പുതിയതായിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ്. നമുക്ക് അയാളിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? നമുക്കൊന്ന് വിളിക്കാം. ഫൈസലേ, വരൂ കഴിക്കാൻ.
ഹായ്.
ടേസ്റ്റ് ചെയ്ത് നോക്കൂ നമ്മുടെ ചില്ലി എങ്ങനെയുണ്ടെന്ന്.
അപ്പൊ ഇന്ന് chilli chicken ഉണ്ടാക്കിയിരിക്കണല്ലേ?
അതെ അതെ.
ഒരുവിധമുള്ള വീഡിയോയിലേക്ക് എന്നെ വിളിക്കാറുണ്ട്, പക്ഷെ ഞാൻ വരാറില്ല. നമ്മുടെ ബാബുവാണ് എപ്പോഴും വരാറ്. അപ്പോൾ ഇനി ചില വീഡിയോകളിലൊക്കെ ഞാനും ടേസ്റ്റ് ചെയ്യാനുണ്ടാവും.
മുഖ്യപ്പെട്ട അതിഥിയാണ് നിക്കണത്. ഇതിന്റെ ബാക്കിലെല്ലാം ഇവരിന്റെ കൈയാണ്. പക്ഷെ എപ്പോഴും വരാറില്ല.
അപ്പോ നമുക്ക് ടേസ്റ്റ് ചെയ്യാല്ലേ?
ഓ, ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ, ചെറിയൊരു പീസ്. സാധാരണ chilli chicken കഴിക്കുമ്പോൾ നാരങ്ങ ഒന്ന് പിഴിയണ നല്ലതാണ്. അപ്പൊ കഴിച്ചു നോക്കല്ലേ?
ഓ, കഴിച്ചു നോക്കോളൂ.
ഇതിപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, കാരണം ഇപ്പോൾ വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല വിധത്തിലുള്ള chilli chicken ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിലൊരു വിധമാണ്.
പക്ഷെ അതിൽ ഒരു വിധമാണെങ്കിൽ കൂടി ഇതൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് പറയാം. കാരണം വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഹോട്ടലിൽ പോയിട്ട് കഴിക്കുന്ന സമയത്ത് ഏകദേശം നമ്മൾ ഒരു വെറൈറ്റി സാധാരണ രീതിയിൽ കാണാറുള്ളൂ. ആ മുട്ടയൊക്കെ കൂട്ടിയിട്ട് കുഴക്കുന്ന ഒരു വെറൈറ്റി നമ്മൾ കാണാറുള്ളൂ. പക്ഷെ ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ആ കറക്റ്റ് പ്രൊപ്പോർഷനിൽ ചേർത്തോണ്ട് അത് എന്താണെന്ന് അറിയില്ല, ഒരു വളരെ എക്സൈറ്റഡ് ആണ്. നല്ലൊരു
ഇത് കഴിക്കുമ്പോഴേ നല്ല മണം വരും. അതാണ് ഇതിന്റെ പവർ.
നല്ല കഴിക്കുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എണ്ണയിൽ ഇടുന്ന സമയത്ത് തന്നെ ഈ പ്രദേശം മുഴുവൻ മണം വരാറുണ്ട്.
നല്ല മണം വരും. എന്താണെന്ന് വെച്ചാൽ അതിന്റെ ചേരുവകൾ അങ്ങനെയാണ് ചേർത്തിട്ട് നമ്മള് ചെയ്യുന്നത്. എല്ലാം നല്ല വേണ്ടിപ്പെട്ട മണമുള്ളതാണ്.
എരിവെല്ലാം നല്ല പാകമാണ്. സത്യത്തിൽ ചപ്പാത്തിക്ക് പൊറോട്ടക്കാണ് ഏറ്റവും കൂടുതൽ.
നല്ലോണം കഴിക്കണത് അതിലാണ്.
ഇതിപ്പോ ചോർക്കും പറ്റില്ല, കാരണം
ചോറിലേക്ക് കൊടുക്കാം. അതിന്റെ എന്താ പറയാ, എരിവിന്റെ കറങ്ങുന്നത് ചെയ്തത്.
അതിന്റെ ആ ഒരു ഇൻഗ്രീഡിയന്റ് ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ചോറിൽക്കും നല്ല രീതിയിൽ ആപ്റ്റായിരിക്കും. അപ്പൊ ഇനി വേറെ മോഡലിൽ chilli chicken വരുന്നുണ്ടോ?
ഓ, അടുത്തത് അത് തന്നെ.
അപ്പൊ 1 2 3 വെറൈറ്റി chilli chicken പ്രതീക്ഷിക്കാല്ലേ?
ഓ.
അപ്പൊ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക വീട്ടില്. ഒരു അടിപൊളി ഡിഷാണ്. കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവുന്നില്ല. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റ്സിലൂടെ അറിയിക്കുക. അപ്പൊ എല്ലാവർക്കും paadi kitchen bye.